വ്യത്യസ്തമായ ഒൻപത് ജീവിതങ്ങളുടെ കഥാസമാഹാരമാണ് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച Jinsha Ganga-യുടെ പ്രഥമ കഥാസമാഹാരമായ ഒട. മനോഹരമായ എഴുത്തിലൂടെ മനുഷ്യൻ്റെ ഭാഷയിൽ ഏറ്റവും ലളിതമായി പറയുന്ന കഥകൾ. ഈ ഒൻപത് കഥകളിൽ ഏറ്റവും ഇഷ്ടമായത് ഉപ്പും ഒടയും ഉമ്പാച്ചിയുമാണ്. ചുംബനത്തിലൂടെ ഞാൻ നിന്നിലേക്ക് എൻ്റെ പ്രണയത്തിൻ്റെ ഉറവയെ ഒഴുക്കിവിടുന്നു. വിപഞ്ചിക ആഗ്രഹിച്ചത് കവിത പോലെ സുന്ദരമായ ഒരു ജീവിതമായിരുന്നു. എന്നാൽ ആനന്ദിൻ്റെ ജീവിതത്തിൽ ഉപ്പുരസം കയറിപ്പോയിരുന്നു. പുരുഷനിൽ ഏൽക്കുന്ന മാനസിക ആഘാതത്തെ, അതിനെ പിൻപറ്റി വരുന്ന നിസ്സഹായതയെ മനോഹരമായ വായനാനുഭവമാക്കി തീർക്കാൻ ജിൻഷയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിയർപ്പിൻ്റെ രുചി മധുരമായിരുന്നെങ്കിൽ പരിഗണിക്കപ്പെടാനുള്ള ആഗ്രഹമാണ് പ്രണയമാകുന്നത്. പ്രണയം അവഗണനയിലേക്ക് വഴിമാറുമ്പോൾ അവിടെ പക ജനിക്കും. കാലങ്ങൾ കഴിയുമ്പോൾ പകയും പ്രണയവും ഒന്നുതന്നെയാണെന്ന് തിരിച്ചറിയും. കുടുംബത്തിലെ സ്നേഹബന്ധങ്ങളുടെ ഉലച്ചിലുകളെ അനുഭവിപ്പിച്ച കഥയായിരുന്നു ഉമ്പാച്ചി. എപ്പോഴൊക്കെയോ വർത്തമാനകാല സംഭവങ്ങൾ കഥയോട് ചേർന്ന് വായിക്കപ്പെടുന്നതായി അനുഭവപ്പെട്ടു. കിണറിനുള്ളിലെ കാടൻ കല്ലും കിണറിൻ്റെ ആഴത്തിൽ ഇപ്പോഴും തിളങ്ങുന്ന കണ്ണുകൾ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. തീച്ചാമുണ്ടി കെട്ടിയാടുന്ന മലയനായ രാമൻ പണിക്കരോട് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിയായ ലീല എന്ന പെൺകുട്ടി ചോദിക്കുന്ന തികച്ചും പ്രസക്തമായൊരു ചോദ്യമുണ്ട്. നാട്ടിലെ നമ്പൂതിരിമാരെയും നായന്മാരെയും തൃപ്തിപ്പെടുത്താൻ എന്തിനാണിങ്ങനെ തീയിൽ വീഴുന്നേ? നിർത്തിക്കൂടെ ഇത്? ഭൂമിയുള്ളിടത്തോളം അയിത്തമുണ്ടാകും എന്ന് പണിക്കർ ലീലയോട് പറയുമ്പോൾ പണിക്കർ എന്ന തെയ്യത്തിനു മുന്നിൽ കരഞ്ഞും തൊഴുതും നിൽക്കുന്ന ഉയർന്ന ജാതിക്കാർ ലീലയുടെ മനസ്സിൽ ഒരാശ്വാസമായി തെളിയുന്നുണ്ട്. ജാതി ചിന്തകൾ, ലിംഗവിവേചനങ്ങൾ, ബന്ധങ്ങൾ ഒക്കെ കഥകളിൽ പ്രത്യക്ഷമാകുന്നു. പൊള്ളുന്ന മനുഷ്യജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് പച്ചയായ ജീവിതങ്ങളുടെ അടയാളപ്പെടുത്തലാണ് ഓരോ കഥകളും. ഓരോ മുറിവുകളെയും നൊമ്പരങ്ങളെയും അതിൻ്റെ തീവ്രത ഒട്ടും കുറയാതെ വായനക്കാരിലേക്ക് എത്തിക്കാൻ ഒടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീച്ചാമുണ്ടിക്കായി ജീവിതം സമർപ്പിച്ച പണിക്കരും ഉപ്പിനെ ഭയന്ന് ജീവിച്ച ആനന്ദും നെഞ്ചിലൊരു നോവായി ഉണ്ട്. ചിന്തിച്ചു പോകുന്നു, വിയർപ്പിൻ്റെ രുചി മധുരമായിരുന്നെങ്കിൽ. ഒൻപത് മികച്ച കഥകൾ, തീവ്രതയാർന്ന ഒരു വായനാ അനുഭവം. വായിക്കണം. ജിൻഷയ്ക്ക് എല്ലാവിധ ആശംസകളും.